ആ ഹായ് ഗായ്സ്, അപ്പം നമ്മളെ പുതിയ ലോറ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുതിയ ലോറ. അർഗ പാർട്ടി അപ്പുറത്ത് നിൽക്കണത്. ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറഞ്ഞ പോലെ ഇടാൻ നിന്നിരുന്നു. പക്ഷെ അത് മാറ്റിയിട്ട് മസാല ഹോപ്പിന്നാക്കിയിട്ടുണ്ട്. സ്റ്റാർട്ടാക്കാണ്, പോവുകയാണെന്നാണ് തോന്നുന്നു. അപ്പം ഇതാണ് പുതിയൊരു ബസ് ലോറയുടെ. മഴ ചാറുണ്ട്, ഒരാൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൂന്ന് വണ്ടിയാണ് ഉള്ളത്. മസാല ഹോപ്പി, പിന്നെ ദില്ലി ദർബാർ, അർഗ പാർട്ടി, മൂന്ന് വണ്ടിയാണുള്ളത്. ഉള്ളിൽ കയറി വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു നോക്കട്ടെ ഗായ്സ്. പോവാൻ നിൽക്കുക. ആ വീഡിയോ ആ കേട്ടോ, ചെരുപ്പ് ഊരണോ?
ആ, ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടാവേ.
ആ ആ
ആ, മറ്റേ ഓണാക്കേ, എന്താണ് ഓക്സി ടു ആക്കി മിക്സറിലെ.
ഇതാണ് ബസ്സിൻ്റെ ഉള്ളു വരുന്നത്.
ആ
ആകെ ഇരുട്ടും കൂടാണ്, ഇപ്പൊ ലൈറ്റ് ഇട്ടുണ്ടാവും ചിലപ്പോ. ഇപ്പൊ ഇതാണ് നമ്മളെ പുതിയ വണ്ടി, ലോറയുടെ ലോറ ഹോളിഡേയ്സിൻ്റെ പുതിയ വണ്ടിയാണ്. രസമൊക്കെ ഉണ്ട് കേട്ടോ വണ്ടി, കുഴപ്പമില്ലാത്ത ലുക്കൊക്കെ ഉണ്ട്. എന്താ സൗണ്ടൊക്കെ കേൾക്കാണ്ട്, എ സിയാ തോന്നുന്നു, എന്താ അറിയില്ല. ലൈറ്റ് ഇടുമോ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്കിനി പുറത്തിറങ്ങാം, ഒരു ലൈറ്റ് ഇടുണ്ടോ നോക്കാം, എന്നിട്ട് പുറത്തിറങ്ങാം കേട്ടോ. ആ അതാ ഒന്ന് മിന്നിപ്പോയി ഗായ്സ്, ഇപ്പോൾ വരുന്നുണ്ടാവും, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഇരുന്നോക്കട്ടെ ഗായ്സ്. ഇരിക്കാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. ബാക്കാണിത്. നമ്മൾ ഐവ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതാണ് ബസ്സിൻ്റെ ഉള്ളു വരുന്നത്. എല്ലാ ലൈറ്റും ഇട്ടിട്ടുണ്ട്. ഏ ആ ആ എന്നാ ശരി. അപ്പൊ ഇതാണ്. ശരി, നിങ്ങളെ ക്ലീനർ ആ പോവുക.
ആ മിക്സറിലെ എം പി ത്രീയിലേ എം പി ത്രീ ഇല്ലേ, എം പി ത്രീ ഓക്സി മാറ്റി.
മാറുക.
അതാ എസ്.
ഈ വണ്ടിയുടെ ബാക്കൊന്ന് നോക്കാം. ഒക്കെ ലാഹൃകണ്ട് ബാക്ക് കാണാൻ. ബാക്കൊന്ന് നോക്കിയിട്ട് പോകട്ടെ നമുക്ക്. അലോയി ഇട്ടിട്ടുണ്ട് കേട്ടോ, വെള്ള അലോയിയാണ്. മാറ്റിണ്ടാവും. അർഗ പാർട്ടി ആദ്യമായിട്ട് വന്നപ്പോഴും ബാക്ക് അലോയി ആയിരുന്നു, പിന്നെ മാറ്റി. ഏയ് സോറി, ബാക്കല്ല കേട്ടോ, വെള്ള. ഇസ് ഇതാണ് വണ്ടിയുടെ ബാക്ക്. അപ്പം നമ്മൾ പോവുകയാണ്. മഴ ചാറുണ്ട്, വലിയ മഴ പെയ്യുന്നതിൻ്റെ മുമ്പ് വീടെത്തണം. അപ്പോൾ ബൈ ബൈ.